കാഠിന്യമേറിയിട്ടുള്ള വെളിച്ചങ്ങൾ നമ്മുടെ കണ്ണുകളെ ക്ഷീണിപ്പിക്കുന്നുണ്ട്. കണ്ണ് വെച്ചിട്ടാണല്ലോ നമ്മൾ കാഴ്ചകൾ കാണുന്നത്. അപ്പം കണ്ണിലേക്ക് വെളിച്ചം കടക്കണം, അപ്പോഴാണ് കാഴ്ച എന്ന് പറയുന്നത് സംഭാവ്യമാകുന്നത്. അപ്പം കണ്ണുകൾ, മനുഷ്യൻ്റെ കണ്ണുകൾ കണ്ണുകൾക്ക് വലിയ തീക്ഷ്ണ വെളിച്ചങ്ങളെ സ്വീകരിക്കാനായിട്ടുള്ള, താങ്ങാനായിട്ടുള്ള ശേഷിയില്ല എന്നുള്ളതാണ് വാസ്തവം. ശരിക്കും ഇങ്ങനെയാണ് പറയുക, ഇങ്ങനെ ഇടതൂർന്ന വനങ്ങൾക്കിടയിലൂടെ വരുന്ന ചെറിയ സൂര്യകിരണങ്ങൾ അത് ഏറ്റുവാങ്ങാനുള്ള ശേഷിയാണ് മനുഷ്യനുള്ളതത്രേ. പക്ഷെ ഇന്ന് അങ്ങനെയല്ലല്ലോ, നമ്മൾ വനവാസിയല്ല, നമ്മൾ വീട്ടിൽ ഇപ്പം ഇതിനകത്ത് തന്നെ എത്ര കട്ടിയേറിയ വെളിച്ചങ്ങളാണുള്ളത്. നമ്മുടെ ഓരോ മുറികൾക്കകത്തും എത്ര ട്യൂബ് ലൈറ്റുകളും എൽ ഇ ഡി ബൾബുകളും ഒക്കെയായിട്ട് വെളിച്ചത്തിൻ്റെ ഒരു പൊല്യൂഷനുണ്ട് നമ്മൾ ചെല്ലുന്നിടത്തെല്ലാം തന്നെ. തീക്ഷ്ണതയേറിയ വെളുത്ത വെളിച്ചങ്ങൾ നമ്മുടെ കണ്ണുകളെ ഭയങ്കരമായിട്ട് ക്ഷീണിപ്പിക്കുന്നുണ്ട്. ഏത് ഇപ്പോൾ നമ്മൾ ഒരുപാട് ആഹാരം കഴിക്കുമ്പോൾ നമ്മുടെ ദഹനേന്ദ്രിയ വ്യൂഹമടക്കമുള്ള ഒരുപാട് അവയവങ്ങൾ ക്ഷീണിക്കുന്നുണ്ട്, അധ്വാനിച്ച് അധ്വാനിച്ച് ക്ഷീണിക്കുന്നുണ്ട്. ഇത് അത് പിന്നീട് നമുക്ക് രോഗങ്ങളായിട്ടാണ് അനുഭവത്തിൽ വരുന്നത്. കണ്ണുകളിലേക്ക് തീക്ഷ്ണതയേറിയ വെളിച്ചങ്ങൾ ഇങ്ങനെ നിരന്തരമായിട്ട് അടിക്കുക വഴി കണ്ണുകളും ക്ഷീണിക്കുന്നുണ്ട് അമിത അധ്വാനം വഴി. അതുവഴി കാഴ്ചയും കുറേശ്ശെ കുറേശ്ശെ കുറയാനായിട്ട് തുടങ്ങുന്നു. പഴയ കാലത്തെ പോലെയല്ലല്ലോ ഇപ്പോൾ. ഇപ്പം നാൽപ്പത് കഴിഞ്ഞാൽ കുറേശ്ശെ കാഴ്ച കുറയും എന്നുള്ളത് എന്തോ നിയമം പോലെയായി മാറിയിട്ടില്ലേ? പണ്ട് അങ്ങനെ ഇല്ലല്ലോ. ഒരു രണ്ട് തലമുറ മുൻപുള്ളവർക്ക് കണ്ണടയില്ല എന്ന് വിചാരിച്ച് അവരെല്ലാവരും അന്ധരായിട്ടൊന്നുമല്ല നടന്നിരുന്നത്, എല്ലാവരും കാഴ്ചക്കുറവുള്ളവരായിട്ടൊന്നുമല്ല. പക്ഷെ ഇപ്പോൾ ഒരു രണ്ട് തലമുറ മൂന്ന് തലമുറയോളായിട്ട് കണ്ണടയുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ എല്ലാവരിലും ഇതുപോലെ നാൽപ്പത് കഴിഞ്ഞാൽ കണ്ണട സ്വാഭാവികം എന്ന തരത്തിലേക്ക് വന്നിരിക്കുന്നു. അപ്പം അതിൻ്റെ ഏറ്റവും പ്രധാന കാരണം കണ്ണുകളെ കൊണ്ടുള്ള അമിതാധ്വാനമാണ്. മുറികളിലുള്ള വെളിച്ചങ്ങൾ, സ്ക്രീനുകളിൽ നിന്നുള്ള കഠിനമേറിയ വെളിച്ചങ്ങൾ, ഈ വെളിച്ചങ്ങളൊന്നും താങ്ങാനായിട്ടുള്ള ശേഷി നമ്മുടെ ഈ പാവം കണ്ണുകൾക്കില്ല എന്നുള്ള വസ്തുത മനസ്സിലാക്കുക. അപ്പോൾ മൊബൈലൊക്കെ സ്ക്രീൻ അധികം ഉപയോഗിക്കുന്നവർ നിവൃത്തിയില്ലെങ്കിൽ മാത്രം അധികം ഉപയോഗിക്കേണ്ടി വരികയുണ്ടെങ്കിൽ അവിടെ ഈ കഠിനമേറിയ വെളിച്ചം കണ്ണിലേക്ക് കയറാതിരിക്കാനായിട്ടുള്ള പ്രൊട്ടക്ഷൻ നൽകുന്ന ഗ്ലാസ്സുകളൊക്കെ ഉപയോഗിക്കണം. അതുപോലെ പരമാവധി സ്ക്രീൻ ലൈറ്റൊക്കെ കുറച്ചിടണം. മൊബൈലിലാണെങ്കിലും ലാപ്ടോപ്പിലാണെങ്കിലും കമ്പ്യൂട്ടറിലോ ടി വിയിലോ ഏതിലാണെങ്കിലും ലൈറ്റ് പരമാവധി ഡിമ്മാക്കിയിട്ടിടുക. മുറികളിലെ വെളിച്ചങ്ങളെല്ലാം പരമാവധി തീവ്രത കുറഞ്ഞ വെളിച്ചങ്ങളാക്കിയിട്ട് മാറ്റുക. കാരണം പണ്ട് മെഴുകുതിരി വെളിച്ചമായിരുന്നു നമുക്ക് ഇരുട്ടിലുണ്ടായിരുന്നത്, ഇപ്പം അങ്ങനെയല്ല. ഇപ്പം മെഴുകുതിരി വെളിച്ചത്തിൽ ഇപ്പോൾ ഇങ്ങനെ പറയും, പ്രസവം അന്ധകാരത്തിലാണ് നടക്കേണ്ടതെന്ന് പറയും. മാക്സിമം പോയി കഴിഞ്ഞാൽ പ്രസവം നടക്കുന്നിടത്ത് ഒരു മെഴുകുതിരി വെളിച്ചമേ, ഒരു വിളക്കിൻ്റെ ചെറിയൊരു വെളിച്ചം മാത്രമേ ഉണ്ടാകാവൂ. കാരണം ഇത്രയും കാലം കഠിനമായിട്ടുള്ള ഒരു കൂരിരുട്ടിലിരുന്നിരുന്ന കുഞ്ഞിന് പെട്ടെന്ന് തീക്ഷ്ണതയേറിയ ഈ ട്യൂബ് ലൈറ്റിൻ്റെ വെളിച്ചത്തിലേക്ക് വരുമ്പോൾ അപ്പോൾ തന്നെ കണ്ണിലുള്ള ഒരുപാട് കോശങ്ങൾ നശിച്ചു പോകുന്നു എന്നാണ് പറയുന്നത്. കാഴ്ചയിൽ അപ്പം തന്നെ ഒരുപാട് കുറവ് സംഭവിക്കുകയാണ്. അപ്പം ആ കുട്ടി വെളിച്ചവുമായിട്ടൊന്ന് പരിചയപ്പെട്ട് വരാനായിട്ട് അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും പുറത്തു വന്നു കഴിഞ്ഞാൽ കുറേ സമയമെടുക്കും വെളിച്ചവുമായിട്ടൊക്കെ അതിന് യോജിച്ച് വരാനായിട്ട്. അതുവരെ അതിന് ഇരുട്ടുമുറിയിലാണ് പണ്ടത്തെ കാലത്തെ ആളുകൾ പാർപ്പിച്ചിരുന്നത്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ലേബർ റൂമിൽ തന്നെ കൊടും വെളിച്ചത്തിലാണ് കുട്ടി പുറത്തു വരുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള പരിമിതികളൊക്കെ നമുക്കുണ്ട്, പക്ഷെ പലതും നമുക്ക് തിരുത്താൻ പറ്റാത്തതാണ്. എന്തായാലും ഇപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, മുറികളിലെ വെളിച്ചങ്ങളുടെയൊക്കെ ഒന്ന് തീവ്രത കുറയ്ക്കുക. ബാക്കി സ്ക്രീനുകളും കാര്യങ്ങളൊക്കെ ഒന്ന് ലൈറ്റൊക്കെ നന്നായി കുറച്ചിട്ടുകൊണ്ട് മാത്രം ഉപയോഗിക്കുക. ഓക്കെ, അപ്പം അങ്ങനെ കണ്ണുകളെ സംരക്ഷിക്കണം. കണ്ണുകളുടെ ആരോഗ്യം കുറഞ്ഞാൽ അത് മുഴുവൻ ശരീരത്തെയാണ് ബാധിക്കുക. കണ്ണുകൾ ക്ഷീണിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കണ്ണ് തുറക്കാനായിട്ടുള്ളൊരു ഇഷ്ടം പോലും ഉണ്ടാവില്ല. അവിടെ ചിന്തകളുടെ പോലും ക്ലാരിറ്റി നഷ്ടപ്പെടും. കണ്ണിന് ക്ഷീണം വന്നു കഴിഞ്ഞാൽ തലയ്ക്ക് കനം വരുന്നു, തലയ്ക്ക് ഭാരം വരുന്നു. കണ്ണ് ക്ഷീണിച്ചു കഴിഞ്ഞാൽ മുഴുവൻ ശരീരവും ക്ഷീണിക്കുമെന്നുള്ള വാസ്തവം മനസ്സിലാക്കുക. നമുക്ക് കണ്ണിൻ്റെ ഒരു ക്ഷീണം എന്ന് പറയുന്നത് വലിയ ഒരു കാര്യമായിട്ട് ആരും എടുക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ കൂടുതൽ സ്ക്രീൻ ഒക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഒരു നനഞ്ഞ തുണി, അതായത് പച്ചവെള്ളത്തിൽ മുക്കി പിഴി പിഴിഞ്ഞിട്ടുള്ള ഒരു നനഞ്ഞ തോർത്തോ അല്ലെങ്കിൽ ടവലോ മറ്റോ കണ്ണുകൾക്ക് മീതെ ഇങ്ങനെ നനച്ചിട്ടുകൊണ്ട് കിടക്കണം. കണ്ണിനൊരാശ്വാസം പകരലാണ്, കുറച്ച് തണുപ്പ് പകരൽ. തണുപ്പ് വഴി കുറച്ച് ബ്ലഡ് സർക്കുലേഷനൊക്കെ അങ്ങോട്ട് കൂടും. അതുവഴി അവിടെ അത്യാവശ്യം ചെറിയ റിപ്പയറുകളൊക്കെ നടക്കാനുണ്ടെങ്കിൽ എളുപ്പത്തിൽ നടത്താനായിട്ട് കണ്ണുകൾക്ക് സാധിക്കും. ഇത്രയെങ്കിലും നമ്മുടെ കണ്ണുകൾക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാൻ ഓരോരുത്തരും തയ്യാറാവണം. ഓക്കെ, ഇതാണ് ഇന്നത്തെ ആരോഗ്യ വിചാരം. ഇനി നമുക്ക് അടുത്ത സെഷനിൽ കാണാം. ഓക്കെ, അപ്പം എല്ലാവർക്കും നന്ദി. എല്ലാവരും വളരെ സന്തോഷത്തോടെ ഇരിക്കും.